മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ 1500-ാം മീലാദ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് SYS Malappuram west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 22-ന് വെള്ളിയാഴ്ച പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടത്തുന്ന പൊന്നാനി മൗലീദ് വിജയിപ്പിക്കുന്നതിനായി 101 അംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. Chairman K M Muhammad Kasimkoya Haji, general convener Sakkeer KV, finance convener Sayyid Seethikoya Thangal Al Bukhari എന്നിവരെയും SAK Thangal Muthur, Yusuf Baqavi Maranchery, Abdurazak Faizy Manoor, Hyder Musliyar Manoor, Siddique Maulavi Ayilakkad എന്നിവരെ രക്ഷാധികാരികളായും ഹുസൈൻ ഐരൂർ കോർഡിനേറ്ററായും 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ നടന്ന പരിപാടിയിൽ പൊന്നാനി മേഖലാ ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അബ്ദുറസാഖ് ഫൈസി മാണൂർ പൊന്നാനി മൗലീദ് തീയതി പ്രഖ്യാപിച്ചു. വലിയ ജുമാ മസ്ജിദ് മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ അസ്സഖാഫി തലപ്പാറ സ്വാഗത സംഘം യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന councillor K M Muhammad Kasimkoya Haji, SYS Malappuram west general secretary Muneer, SYS Malappuram west ഉപാധ്യക്ഷൻ ഇബ്രാഹിം ബാഖവി ഊരകം, സിദ്ദീഖ് അൻവരി, സുബൈർ ബാഖവി, ഹമീദ് ലത്തീഫി, ഉസ്മാൻ കാമിൽ സഖാഫി, നജീബ് അഹ്സനി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, ഹുസൈൻ ഐരൂർ, ഷക്കീർ KV, Mubarak Makhdoom തുടങ്ങിയവർ സംസാരിച്ചു.
ആ മൗലിദിന്റെ വിജയവും അതിന്റെ ഏത് രൂപത്തിൽ അത് സംഘടിപ്പിക്കണമെന്ന രൂപങ്ങളൊക്കെ ഇവിടുന്ന് നമുക്ക് തീരുമാനിക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളും കാവ്യങ്ങളും അവരെ സംബന്ധിച്ചുള്ള മദ്ഹുകളും ഒക്കെ പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിൽ വെച്ച് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയ മങ്കൂസ് മൗലിദ് തന്നെ ഓതിക്കൊണ്ട് വളരെ ആനന്ദകരമായ, വളരെ സന്തോഷമുളവാക്കുന്ന, എന്നാൽ ദുആക്ക് വളരെ ഇജാബത്തുള്ള ആ വലിയ ധാരാളം സൂഫിയാക്കളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ആരിഫീങ്ങളും മുതഅല്ലിമീങ്ങളും സയ്യിദന്മാരും ഒക്കെ ഒത്തൊരുമിച്ച്, നാട്ടിലെ കാരണവന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന അതിമനോഹരമായ മജ്ലിസാണ് പൊന്നാനി മൗലിദ്.
ഹജ്ജായി നമ്മൾ ഒരുമിച്ച് കൂടിയത് സിറാജുൽ മുനീറ റഹ്മത്തുള്ളാഹി നസ്റുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷറഫാക്കപ്പെട്ട ഈ കൂട്ടായ്മ ഞാൻ ചിന്തിക്കുകയാണ്. 1500-ാം വർഷം ഈ സാധുക്കൾ നമുക്ക് കാണാനുള്ള തൗഫീഖ് അല്ലാഹു നൽകിയല്ലോ. അല്ലാഹ് തൗഫീഖ് നൽകിയല്ലോ റബ്ബേ. പറയും, 100 വർഷമായാലും 500 വർഷമായാലും 1000 വർഷമായാലും കൂടിയവർക്ക് വലിയ സന്തോഷം. ഈ സാധുക്കൾ നമുക്ക് 1500 വർഷം റഹ്മത്തുള്ളാഹി അഷ്റഫുൽ ഖൽഖ് ഷഫീഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഷറഫാക്കപ്പെട്ട ജന്മദിനം നമുക്ക് കൊണ്ടാടാൻ ഈ സാധുക്കൾ നമുക്ക് അള്ളാഹു ചെയ്ത തൗഫീഖ് ചെറിയ തൗഫീഖൊന്നുമല്ല എന്നും പറയാം. ഞങ്ങൾക്കൊരു ഉരാൻകോട് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല ഷറഫാക്കപ്പെട്ട 500-ാം വാർഷികം ഈ സാധുക്കളെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ഏത് 500-ാം വാർഷികം നമുക്കത് ചരിത്ര.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.